നമസ്കാരം. ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ ഒടുവിൽ വാക്കു പാലിച്ചു. താൻ ഗതാഗത വകുപ്പ് മന്ത്രിയായി ചാർജ് എടുത്താൽ ഉടൻ പല പരിഷ്കാരങ്ങളും ഗതാഗത വകുപ്പിൽ വരുത്തുമെന്ന് ഗണേഷ് കുമാർ നേരത്തെ പറഞ്ഞിരുന്നു. അപ്രകാരമുള്ള ചില നീക്കങ്ങൾക്ക് തുടക്കമിട്ടപ്പോൾ തന്നെ അതിൽ മുതിർന്നവർ കയറി വെട്ടുകയും ഇടപെടുകയും ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇദ്ദേഹത്തിൻ്റെ മുൻഗാമി, അതായത് മുൻ ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്ന ആന്റണി രാജു ആയിരുന്നു ഇദ്ദേഹത്തിനെതിരെ ആദ്യമായിട്ട് പ്രതികരിച്ചത് രംഗത്ത് വന്നത്. അത് അദ്ദേഹം ഏർപ്പാടാക്കിയ ഇലക്ട്രിക് ബസ്, ടൗൺ സർവീസിന് വേണ്ടിയുള്ള, തിരുവനന്തപുരം സിറ്റി സർവീസിന് വേണ്ടിയുള്ള ഈ ബസ് ഗണേഷ് കുമാർ റദ്ദ് ചെയ്തതോടുകൂടിയാണ് ആന്റണി രാജു പൊട്ടിത്തെറിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. അതിന് ശേഷം മേയർ ആര്യ രാജേന്ദ്രനും അതുപോലെ തന്നെ പ്രശാന്ത് MLA-യും ഒക്കെ രംഗത്ത് വരികയുണ്ടായി. ഈ വിവരം അറിഞ്ഞ ഉടൻ തന്നെ MV Govindan ഇക്കാര്യം ഏറ്റെടുക്കുകയും മന്ത്രിസഭാ യോഗം കൂടാതെ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനിക്കാത്ത ഒരു കാര്യവും അങ്ങനെ നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് കർശനമായ നിലപാടെടുക്കുകയും ചെയ്തതോടുകൂടി ഗണേഷ് കുമാർ തൽക്കാലം ഒന്ന് വലിഞ്ഞു. അപ്പോൾ ആളുകൾ വിചാരിച്ചത് ഗതാഗത വകുപ്പിൽ ഇനി വലിയ പരിഷ്കാരമൊന്നും നടത്താൻ കഴിയില്ല. അതുമാത്രവുമല്ല, ഗതാഗത വകുപ്പിലെ MD-യും മാനേജിംഗ് ഡയറക്ടറുമെല്ലാം ഇദ്ദേഹത്തോട് കലഹിച്ച് നിൽക്കുകയും ചെയ്തതോടുകൂടി ഇനി പരിഷ്കാരങ്ങളൊന്നും വരുത്താൻ കഴിയില്ല എന്ന് തന്നെയാണ് ആളുകൾ വിചാരിച്ചത്. എങ്കിൽ തെറ്റി. ഇപ്പോഴിതാ വീണ്ടും ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുന്നതിലുള്ള ഏറ്റവും വലിയ കർശന നടപടികളുമായിട്ടാണ് ഗണേഷ് കുമാർ രംഗത്ത് വന്നിരിക്കുന്നത്. ഇനി ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുക എന്നത് അത്ര സുതാര്യമായ കാര്യമല്ല എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ ആണെങ്കിൽ എച്ചും എട്ടും എടുത്തു കഴിഞ്ഞാൽ ഡ്രൈവിംഗ് ലൈസൻസ് ആർക്കും കിട്ടാവുന്ന അവസ്ഥയിലായിരുന്നുവെങ്കിൽ ഇനി എച്ചും എട്ടും കിട്ടിയാൽ അത് കയ്യിലിരിക്കുകയുള്ളൂ. ഡ്രൈവിംഗ് ലൈസൻസ് കയ്യിൽ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാകും മാത്രം. കാരണം ഇതിനോടൊപ്പം തന്നെ കാറിൻ്റെ ഡ്രൈവിംഗ് ആണെങ്കിൽ കാറിൽ കയറ്റം കയറണം, ഇറക്കം ഇറങ്ങണം, പാർക്കിങ്ങിൻ്റെ കൃത്യമായ രീതിയിൽ നിജമായ പാർക്കിംഗ് നോക്കി വേണം, പാർക്കിങ്ങിൻ്റെ എങ്ങനെയാണ് പാർക്ക് ചെയ്യുന്നത് എന്നൊക്കെ നോക്കിയിട്ടായിരിക്കും ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുക എന്ന അങ്ങനെ ഒരുപാട് മാനദണ്ഡങ്ങളിലേക്ക് മെയ് 1 മുതലേ മാറുകയാണ്. ഇത് തീർച്ചയായിട്ടും പൊതുനിരത്തുകളിൽ അപകടങ്ങൾ കുറയ്ക്കുന്നതിന് വഴിവെക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി അടക്കമുള്ളവർ മൗനസമ്മതം കൊടുത്തിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ അറിയുന്നത്. അല്ലെങ്കിൽ ഇത് പണ്ടേ തലയ്ക്കാടി വെട്ടേണ്ടതാണ്. എന്നാൽ ഇത്തരം സമീപനങ്ങൾ പൊതുജനങ്ങൾക്ക് ഗുണകരമാകുമെന്ന് അറിയുകയും അതുപോലെ തന്നെ പൊതുജനം ഏറ്റെടുക്കുകയും ചെയ്തതോടുകൂടി മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ പാർട്ടി സെക്രട്ടറിയും ഒക്കെ മൗനത്തിലായി ആവുകയായിരുന്നു. അതായത് എന്തായാലും ഗതാഗത വകുപ്പ് മന്ത്രിക്ക് ഗണേഷ് കുമാറിന് കയ്യടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ എന്ന് തന്നെ പറയാം. ഇത് കിട്ടുന്ന ഇനി ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുക എന്നാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. കിട്ടിക്കഴിഞ്ഞാൽ അവൻ രാജാവാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നേരത്തെയൊക്കെ വീട്ടിലിരുന്നാലും ഡ്രൈവിംഗ് ലൈസൻസ് വീട്ടിൽ കിട്ടുന്ന തരത്തിലുള്ള ചില നടപടികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്നാൽ ഇനി അത് നടക്കില്ല. ഇനി ഡ്രൈവ് ചെയ്ത് കാണിക്കാതെ കൃത്യമായ രീതിയിൽ ക്യാമറ ഘടിപ്പിച്ച വാഹനത്തിലാവും ഡ്രൈവ് ചെയ്യുക. അത് ഡ്രൈവ് ചെയ്ത് കൃത്യമായി കാണിക്കാത്തവർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി ഒരു ഡ്രൈവർ എന്ന് പറയുമ്പോൾ എക്സ്പെർട്ട് ഡ്രൈവർ തന്നെയായിരിക്കും നിരത്തിലിറങ്ങുക എന്നത് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയുന്ന കാര്യമാണ്. ഇതിന് കയ്യടി കൊടുക്കേണ്ടത് ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറിന് തന്നെയാണ്. ഇനിയും ഗതാഗത വകുപ്പിൽ ഒട്ടേറെ പരിഷ്കാരങ്ങൾ വരുത്തണമെന്നാണ് ഇപ്പോൾ ജനം ആഗ്രഹിക്കുന്നത്. എന്തായാലും കയറിയ ഉടൻ തന്നെ ഗണേഷ് കുമാറിന് വലിയ ഒരു കയ്യടിയാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്ന് കിട്ടിയിരിക്കുന്നത് എന്നതിൽ യാതൊരു തർക്കവുമില്ല.